പൂച്ചക്കാര് മണി കെട്ടുമെന്നുള്ളതായിരുന്നു കാലങ്ങളായുള്ള ചോദ്യം. എന്നാൽ കവി വീരാൻകുട്ടി മാഷ് മണി കെട്ടിയ ശേഷമുള്ള പൂച്ചയുടെയും എലികളുടെയും ജീവിതത്തെക്കുറിച്ചായിരുന്നു ചിന്തിച്ചത്. ആ കവിതയിൽ ഒരു നാടകം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കണ്ടെത്തുന്നത് ശിവദാസ് പൊയിൽക്കാവാണ്. ഏറെക്കാലമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച നാടകങ്ങൾ അണിയിച്ചൊരുക്കിയിട്ടുള്ള പരിചയസമ്പത്ത് കൂടി കൈമുതലായപ്പോൾ ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മികച്ച നാടകമായി ഓസ്കാർ പുരുഷു മാറി. തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അണിയിച്ചൊരുക്കിയ ഓസ്കാർ പുരുഷുവിലെ ഓസ്കാർ പുരുഷു എന്ന പൂച്ചയായുള്ള അഭിനയ മികവിന് ദല RS മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ശിവദാസ് സാർ പ്രത്യേകം നാടകവേദിക്ക് പരിചയപ്പെടുത്തേണ്ട ഇല്ലാത്ത ഒരാളാണ്. അപ്പം ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച്.
ഈ ആശയം മാഷ് കവിതയിലൊരു ഡ്രാമ ഒളിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായപ്പം അത് കുട്ടികളുടെ ലോകമാണ്. ആ കഥ പറയാൻ പറ്റിയൊരു കുട്ടികളുടെ ലോകം, കാരണം ഭാവനയാണ് കുട്ടികളുടെ. ആ ഇമാജിനേഷനിൽ ആണ് അവർ ഫാൻറ്റസി വലിയൊരു ഘടകമാണ് കുട്ടികളുടെ. ആ ഫാൻറ്റസിയിൽ നിന്നുകൊണ്ട്, ആ ഭാവനാത്മകതയിൽ നിന്നുകൊണ്ട് ഈ കഥ മാഷ് കവിതയിൽ നിന്ന് വളരെ കൃത്യമായിട്ടും മാഷ് പറഞ്ഞു നിർത്തിയിടുന്ന വേറെ മറ്റൊരു സാധ്യത കുട്ടികളിലൂടെ എങ്ങനെ വേറെ പുതിയ കാലത്തെ സമീപിക്കാം എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് ആ നാടകം ഉണ്ടായിട്ടുള്ളത്.
മാഷ് എന്താ ചെയ്യുന്നത് വെച്ചാല് ഞങ്ങളെ ഉള്ളിലുള്ളത് പുറത്തേക്ക് കൊണ്ടുവരും. അതിപ്പം കൊറേ ഇങ്ങനെ ചെയ്യിപ്പിക്കും.
മാഷ് ചെയ്യിപ്പിക്കൂല നമ്മളെ. മാഷ് ചെയ്യൂല.
നമ്മൾ മാഷ് കാണിച്ചു തരും.
മാഷ് കാണിച്ചു തരൂല, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം.
ആ, നമ്മളെ ഉള്ളിലുള്ളത്
മാഷ് പറയും ഇന്നൊരു കാര്യം ചെയ്യ്, അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് അത് ചെയ്യണം. അങ്ങനെയാണ്. അല്ലാണ്ട് മാഷ് ഇപ്പോ ദേഷ്യം പിടിക്കും, മാഷ് ഇങ്ങനെ
അപ്പൊ അത്
മെക്കാനിക്കലായി പോകും മാഷ്.
കാണിച്ചു തരില്ല, അത് നമ്മളോട് ചെയ്യാൻ പറയും. നമ്മളെ ഉള്ളിൽ എന്താണ് ആ പുറത്ത് കാണിക്കാൻ പറയുന്നത്.
മാഷ് സെലക്ഷന് പറയാ എന്താ വെച്ചാ നിങ്ങൾ അതിന്റെ സ്പാർക്ക് കാണിച്ചെന്നാ ബാക്കി ഞാൻ ആയിക്കോളാം. അങ്ങനെ
മാഷ് ഞങ്ങളോട് എപ്പോഴും സ്റ്റേജിന്മേൽ കയറുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുള്ളൂ, ഫെക്സ് എന്ന് പറയുന്ന കാര്യം ആലോചിക്കുക, ഫീൽ, എൻജോയ്, Clarity, പിന്നെ സ്പീഡ്, Sound.
Don't be fake. Enjoy.
ഇതാലോചിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കുഞ്ഞുങ്ങളെ, എനിക്കറിയാം ഈ മണിയൊച്ച നിങ്ങളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ എന്നെ മറന്ന് നൃത്തം ചെയ്യുകയായിരുന്നു. ഞാനിനി പുരുഷുവല്ല, സ്വാമിയാണ്.
അതുപോലെ ഈ ഒരു ആശയം വീരാൻകുട്ടി മാഷോടാണ്. ഈ ഒരു ആശയം പൂച്ചക്ക് മണി കെട്ടുക എന്നുള്ളത് അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന ഒരു ആശയമാണ് വന്നത്. അതിനെക്കുറിച്ചൊരു ആശയത്തിലേക്ക് വന്നതിന്
അത് പലപ്പോഴും നമ്മൾ ഈ കഥകൾ വായിക്കുമ്പോഴേ ഈ കഥകൾ അവിടെ തീരല്ലേ ചെയ്യുന്നത്. കവിതയിൽ പ്രത്യേകിച്ച് നമ്മൾ ആലോചിക്കും ഇതിനപ്പുറം എന്താണെന്നുള്ളൊരു ആലോചന വരും. അങ്ങനെ കുറെ കവിതകൾ ഞാനും എഴുതിയിട്ടുണ്ട്, അത്തരം കവിതകൾ. ഈ പൂച്ചയ്ക്ക് മണികെട്ടി കഴിയുന്നതോടുകൂടി പൂച്ചയ്ക്ക് വേറൊരു സാധ്യത കൈവരികയാണ്. മണികെട്ടിയ ഇരകളാണെങ്കിൽ കൂടുതൽ ഇരയാക്കപ്പെടുകയും ചെയ്യാം. അങ്ങനെയാണ് ആ കവിത അവിടെ ഒരു ഘട്ടം. അപ്പൊ അത് പുതിയ രാഷ്ട്രീയ കാലാവസ്ഥയുമായിട്ടൊക്കെ ഇണക്കിക്കൊണ്ട് ഒരു പുതിയ ആശയം അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് അത് ശിവദാസ് പൊയിൽക്കാവിന്റെ കണ്ടുപിടുത്തമാണ്. ശരിക്കും കവിത ഒരു ഘട്ടത്തിൽ നിന്നിട്ട് അതിൽ നിന്ന് വേറൊരു നാടകം ഉണ്ടാക്കിയെടുക്കുകയാണ്.
അപ്പൊ അങ്ങനെ വന്നപ്പോഴേക്കും എനിക്ക് തോന്നുന്നു അതൊരു പുതിയ വായനയായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കവിതയെ പലതരത്തിൽ നമുക്ക് വായിക്കാമല്ലോ. ഒരു നാടകകൃത്ത് അതിനെ വായിക്കുമ്പോൾ അത് വേറെ രീതിയിലാവും, അത് രംഗത്തിന്റെ സവിശേഷതകളുണ്ട്. അങ്ങനെ ഒരു പുതിയ വായനയാണ് ശിവദാസും സംഘവും നടത്തിയിട്ടുള്ളത്. അത് വളരെ വ്യത്യസ്തമായി എന്ന് എനിക്ക് തോന്നുന്നു.
അതുപോലെ സാറിന് മാഷിനുണ്ടായിട്ടുള്ള ഒരു ആശയമാണ്. ഈ ഒരു ആശയത്തെ നാടക രൂപത്തിലേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം മാഷ് അത് കണ്ടിട്ടുണ്ട്. അപ്പം കുട്ടികളത് അവതരിപ്പിച്ച നാടകത്തിനെ കുറിച്ച്, അത് രാഷ്ട്രീയത്തിനെ കവിതയിൽ നിന്ന് നാടകത്തിലോട്ട് മാറുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഇതിനെ കുറിച്ച്.
കവിതയ്ക്ക് പല വായനകൾ സാധ്യമാണ്. ഇപ്പൊ വേറൊരാൾ വായിക്കുമ്പോൾ ചിലപ്പോൾ വേറൊരു നാടകം ഇതിൽ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഈ ഒരു വായന വളരെ കൃത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു പ്രത്യേകിച്ചും അതിൻ്റെ ഒരു ആ നാടകം സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രീയ ബോധമുണ്ടല്ലോ നമ്മളിൽ, പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയത്തോടും പുതിയ കാലത്തിൻ്റെ ഈ അധികാരത്തോടൊക്കെ ആ ഇരയും വേട്ടക്കാരനും തമ്മിലുള്ള ഒരു മത്സരം ഉണ്ടല്ലോ. അപ്പൊ അതിനെ പുതിയ കാലത്തിൻ്റെ ഒരു അവസ്ഥയിൽ വെച്ചുകൊണ്ട് ഈ നാടകം സ്പർശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വായന ഈ കവിതയ്ക്ക് ഉണ്ടായി എന്നുള്ളത് അത് നാടകത്തിന്റെ കൂടി കണ്ടുപിടുത്താണ്. അത് ശരിക്കും അങ്ങനെയാണ് ഞാനതിനെ കാണുന്നത്. അത് ഒരു വായന, നാടകത്തിന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു വായന, അതാണ് ഈ നാടകം.
ജീവിതം എന്ന കവിതയ്ക്ക്.
അതുപോലെ കുട്ടികളുടെ പ്രകടനം, കാരണം ഇങ്ങനെ ഒരു ആശയമാണ്, അപ്പം കുട്ടികൾ പരിചയമില്ലാത്തൊരു ആശയമാണ്, അവരുടെ ഒരു ഫാന്റസി വേൾഡ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം ഇതിന് കുട്ടികളുടെ പ്രകടനം
അവർക്ക് വിട്ടുകൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ അവരെ നമ്മളൊന്നും ഇമ്പോസ് ചെയ്യണ്ട. അവരിൽ കണ്ടെടുക്കുക എന്നുള്ളൊരു സാധനം തന്നെയാണ്. അവരെന്താണോ അതവർ പുറത്തേക്ക് കൊണ്ടുവരും. നമ്മളൊന്നും അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. അവരെ അത് ക്രിയേറ്റീവായിട്ടുള്ള അഭിനയ ശൈലിയുണ്ട് കുട്ടിക്ക്, സ്വാഭാവികമായ ആ സ്വാഭാവികതയെ പുറത്തെടുക്കാൻ വേണ്ടി നമ്മൾ ക്ഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് അവരുടേതായിരിക്കും, അവർ കൂടി ഉൾപ്പെടുന്നതായിരിക്കും. ആ സ്ക്രിപ്റ്റിൽ അവർ ഉൾപ്പെട്ടിട്ടുണ്ട്, ആക്ടിങ്ങിൽ അവർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതാകുന്നതുകൊണ്ട് അത് അവരുടെ മാത്രമാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നത്.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്,
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.